നമസ്കാരം. ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് ഇവിടുത്തെ ശബരിമലയെക്കുറിച്ച് ഒരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തായിരുന്നു. എനിക്ക് തീരെ നാമമാത്രമായ ഒരു വ്യൂസാണ് കിട്ടിയത്. എങ്കിലും എനിക്ക് വിരോധമൊന്നുമില്ല, കാരണം സങ്കടപ്പെടുന്നുമില്ല. പിന്നെ അടുത്തൊരു അറിയിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ ദലിത് ആദിവാസി സംഘടനകൾ അടുത്ത ഈ മാസം പതിനാറാം തീയതി നടത്തുന്ന, അതായത് ഒരു വില്ലുവണ്ടി യാത്ര ശബരിമല എരുമേലിയിലേക്കൊക്കെ യാത്ര നടത്തുവാൻ തീരുമാനിച്ച വിവരം സസന്തോഷം സ്വാഗതം ചെയ്യുന്നു. ഇവിടുത്തെ പതിനാറ് ശതമാനത്തിൽ മുകളിൽ വരുന്ന ആദിവാസി ദലിത് സമൂഹങ്ങൾക്ക് ഒരു ഒത്തൊരുമ ഉണ്ടാകട്ടെ എന്ന് ഇത് ഈ വല്ലുവണ്ടി യാത്രയുടെ ഭാഗമായിട്ട് ഞാൻ ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഇക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശബരിമലയെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി രണ്ട് എന്ന കാലഘട്ടത്തിലാണ് താഴമൺ കുടുംബം മഠം ശബരിമലയുടെ ആധിപത്യം കവർന്നെടുത്തത്. അപ്പം ഇപ്പോഴെങ്കിലും ഈ ആദിവാസി മലയര അരയ വേടർ സമുദായത്തിനൊക്കെ ബോധോദയം ഉണ്ടായതും ഇനി ഉണ്ടാകാൻ പോകുന്ന കാര്യത്തിലുമൊക്കെ നല്ല ഒരു മൂവ്മെൻ്റ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഈ നൂ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലൊക്കെ ആയിരത്തി ആ അതെ ആയിരത്തി തൊള്ളായിരം ആണ്ടുകളിലൊക്കെ ഇവിടുത്തെ ദലിത് സമൂഹത്തിനൊന്നും വിദ്യാഭ്യാസമോ വിവരമോ വിവേകങ്ങളോ ഒന്നും സാമൂഹികപരമായിട്ട് ഇല്ലായിരുന്നു എന്ന ഉള്ള ഒരവസ്ഥ ഉണ്ടായിരുന്നു. അതിലൊക്കെ മാറ്റങ്ങളൊക്കെ ഒരുപാട് സംഭവിച്ചു. അപ്പോൾ നമ്മുടെ പ്രിയ സഹോദരൻ ഒരു വില്ലുവണ്ടി യാത്രയെക്കുറിച്ച് സംസാരിച്ചു. അത് ആ പോസ്റ്റ് ഞാനിപ്പോൾ ഇവിടെ ഇടാം. അപ്പോൾ അതിന് ശേഷം ഞാൻ കുറച്ച് കാര്യം കൂടെ ഇതിനെക്കുറിച്ച് പറയാം. അപ്പം നിങ്ങളുടെ എല്ലാ ആൾക്കാരുടെയും പിന്തുണ ഈ വില്ലുവണ്ടി യാത്രയിൽ ഉണ്ടാകണം. ഇവിടെ പതിനാറ് ശതമാനത്തിൽ കൂടുതൽ ഈ കേരളത്തിൽ തന്നെ ദലിത് ആദിവാസി സമൂഹങ്ങളുണ്ട്.
അപ്പോൾ ഇവർ ശബരിമല അയ്യപ്പൻ്റെ സന്നിധിയിൽ നിന്നും ഇനി ആര് കൊടുത്ത സംഭാവന കൊടുത്താണോ അല്ലയോ, അതോ ഇനി പൂർവിക സ്വത്താണോ, ഇതൊന്നും അല്ല നമ്മുടെ വിഷയം. അവിടെ നിന്ന് വാജി വാഹനം പോണൊക്കെയുള്ള ആചാരപരമായിട്ടുള്ള സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റുക, അത് ചോദിക്കുമ്പോൾ എൻ്റെ ഭാഗത്ത് എൻ്റെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ പിടിക്കപ്പെടുമെന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ വേണമെങ്കിൽ തിരിച്ചേൽപ്പിക്കാമെന്നൊക്കെ പറയുന്ന ഒരു തന്ത്രി കുടുംബത്തെയൊക്കെ നമ്മൾ ഈ സാമൂഹിക കാലങ്ങളിൽ നമ്മൾ കണ്ടു. ഇതിനു മുമ്പ് ഈ മഠത്തിലെ ഈ തന്ത്രി കുടുംബത്തിലെ മൂത്ത പുത്രൻ പെണ്ണ് കേസിലും പ്രതിയായിരുന്നു എന്നുള്ള ഒരു സത്യാവസ്ഥ. അന്നേ ഇവനെയൊക്കെ ഇവിടുന്ന് ഉന്മൂലനം ചെയ്യേണ്ട സമയം, ഉന്മൂലനം എന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ കൊന്നുകളയുക എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അത് പ്രത്യേകം ഞാൻ പറയുകയാണ്. ഉന്മൂലനം ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടായി േണ്ടതായിരുന്നു. എങ്കിലും നമ്മുടെ സർക്കാരും ഈ സനാതന വ്യവസ്ഥയും ഒക്കെ അവർക്ക് വീണ്ടും കുട പിടിച്ചു കൊടുത്തു. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ അയ്യപ്പൻ പോലും അവിടെ ഉണ്ടോ എന്നുള്ള ഒരു സംശയത്തിൻ്റെ നിഴലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഇവിടുത്തെ ഭക്തജനം ആരുമായിക്കോട്ടെ, ഒരു വിശ്വാസത്തിൻ്റെ കടക്കിൽ കൊണ്ട് തീ വെച്ച ഒരവസ്ഥയായിപ്പോയി. അപ്പം ആയിരത്തി തൊള്ളായിരത്തി ആയിരം ആണ്ടുകളിലൊക്കെ ഈ ശബരിമലയിലെ തീ തീ പടർന്ന കാര്യങ്ങളൊക്കെ ഇനി നമ്മൾ വിപുലമായിട്ട് ചിന്തിക്കേണ്ട കാര്യങ്ങളായിരിക്കണം ഉണ്ടാകേണ്ടത്. ഇപ്പം പല രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെയാണല്ലോ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വി വാജിവാഹനം, അവിടുത്തെ എന്താ കട്ടളപ്പടിയിലെ സ്വർണ്ണ പാളികൾ ഇളക്കിക്കൊണ്ട് പോവുക, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥ. അപ്പം ഇതിനു മുമ്പ് ഒരുപാട് രത്നങ്ങളും ഒക്കെ ഉള്ള ഒരു ക്ഷേത്രമായിരുന്നായിരിക്കണം അത്. അതുകൊണ്ടാണല്ലോ അവിടെ തീക്കൊള്ളയൊക്കെ തീ തീയൊക്കെ വെപ്പൊക്കെ ഉണ്ടായതും അത് നശിക്കേണ്ട ഗതികേടുമൊക്കെ ഉണ്ടായത്. അപ്പോൾ അവിടെ ഈ തഴമൻ കുടുംബത്തിന് ഇതിന് മുൻപേ ഇതിൻ്റെയൊക്കെ സൂത്രധാരരാണോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെ ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ഒക്കെ അല്ലാതെ ഇവിടുത്തെ ഈ ക്ഷേത്രത്തിൽ ഈ തൊണ്ണൂറുകൾ തൊള്ളായിരത്തി ആണ്ടുകൾക്ക് ശേഷം ശേഷം ഇങ്ങോട്ട് ഒരു ദലിതൻ പോലും, ദലിതനോ അല്ലാത്ത താഴ്ന്ന ജാതിക്കാരനോ ആ ക്ഷേത്രത്തിൽ ഇതിൻ്റെ ക്ഷേത്ര ഭരണകാര്യങ്ങൾ ഭരണകാര്യങ്ങളിലല്ല, ക്ഷേത്രത്തിൻ്റെ പൂജാകർമ്മങ്ങളിലും ക്ഷേത്രവിധികളിലുമൊക്കെ പങ്ക് പങ്കെടുത്തിട്ടുണ്ടാകുന്ന സംശയമാണ്. സംശയമെന്നല്ല, ഇല്ല. അപ്പം ഇതേ തന്ത്രി തന്നെയാണ് അമ്മിണി എന്ന സഹോദരി ശബരിമലയിൽ കയറിയപ്പോൾ ആചാരലംഘനം നടന്നു കഴിഞ്ഞാൽ ഞാൻ നടയടച്ച് വീട്ടിൽ പോകുമെന്ന് ഗീർവാണം മുഴക്കിയ ഈ തന്ത്രി ഇന്ന് ചെയ്തിരിക്കുന്നത് എന്താണെന്നും അതിനോടനുബന്ധിച്ച് കുടപിടിക്കുന്ന കുറേ സനാതനധർമ്മ പാർട്ടികളും പ്രസ്ഥാനങ്ങളും ഇന്ന് നടക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ ഇപ്പോൾ പതിനാറാം തീയതിക്കൊക്കെ മകരവിളക്കൊക്കെ നടക്കുന്ന തന്ത്രി ഇല്ലാതെയും പിന്നെ ഇവിടെ അയ്യപ്പൻ ജീവിക്കും, അല്ലെങ്കിൽ അയ്യപ്പൻ്റെ ശക്തി ഉണ്ടാകുമെന്നൊക്കെ നിങ്ങൾക്കും അറിയാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ അയ്യപ്പ വിഗ്രഹം പോയതോ വന്നതോ ഇതൊന്നും ബാധകമല്ല. എങ്കിലും ഞാൻ ഈ സമൂഹത്തിൽ നടക്കുന്ന സാമൂഹിക വിപത്തുകൾക്ക് എതിരെ ഒരു ചെറിയൊരു പ്രസ്താവന നടത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാനതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയല്ല ചെയ്യുന്നത്. അപ്പം അപ്പോൾ ആ വീഡിയോ അപ്പം നിങ്ങൾക്കൊന്ന് കാണാം. ആ സഹോദരൻ നിങ്ങൾക്ക് വേണ്ടി ആഹ്വാനം ചെയ്യുന്ന ആ വില്ലുവണ്ടി യാത്രയിൽ ഇവിടുത്തെ ഞാൻ മറ്റുള്ള സമുദായക്കാരെയോ അല്ലെങ്കിൽ ജാതികളെയോ ഒന്നും ക്ഷണിക്കുന്നില്ല, അത് വിജയിപ്പിക്കണമെന്നും പറയുന്നില്ല. എങ്കിലും ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങൾ ഒക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ അവരവരുടെ വ്യക്തിപരമായ സമുദായവും സംഘടനകളും ഒക്കെ അവർക്കും ഉണ്ട്. അപ്പം ഇവിടുത്തെ സംഘടനകളും സമുദായങ്ങളും ഒന്നും എങ്ങും എത്തിപ്പെടാത്ത ഒരു ജനസന്തതി ഇവിടെ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു സത്യാവസ്ഥയാണ് ഇവിടുത്തെ ആദിവാസികളും ദലിതനും ഒക്കെ. അപ്പം അവർക്കും ഒരു കൂട്ടായ്മ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഈ കൂട്ടായ്മയോടുകൂടി ഇവിടുത്തെ സനാതനധർമ്മം പൊളിച്ചടുക്കി കൈ കൊടുക്കാമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. സനാതനധർമ്മം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മ ഇവിടുത്തെ ആദിവാസികൾക്കും ദലിതനും ഒരിക്കലും പഥ്യമല്ലാത്ത ഒരു ധർമ്മമാണത്. കാരണം ഇവിടുത്തെ സനാതന ധർമ്മമാണല്ലോ ഇവിടുത്തെ ആദിവാസികളെയും ദലിതനെയും ഒക്കെ തൊട്ടുകൂടുമ തൊട്ടുകൂടായ്മയിൽ നിന്നൊക്കെ അകറ്റി നിർത്തിയത്. കാരണം ഇവിടുത്തെ രാജ്യത്തെ പോലും ഇവിടുത്തെ ജനങ്ങളെ പോലും ഇന്നും അധികാര പരിധിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ആ ആ സനാതനധർമ്മത്തിൻ്റെ അവകാശികൾ ഇപ്പോഴും ഇവിടുത്തെ പട്ടികജാതിക്കാരനെയും ദലിതനെയും ആദിവാസികളെയൊക്കെയും തഴയുന്നതാണ്. എവിടെയെങ്കിലും ഒരു ഒന്നോ രണ്ടോ പട്ടികജാതിക്കാരനെ അല്ലെങ്കിൽ ആദിവാസികൾക്ക് രാഷ്ട്രീയത്തിൽ അതും മുഖ്യധാരയിൽ വരുന്നതാണെങ്കിലും അവരെ ഏറാമൂളികളായിട്ട് മാത്രം നിർത്തിക്കൊണ്ട് ആ പ്രസ്ഥാനം ഞങ്ങൾ പട്ടികജാതിക്കാരൻ അല്ലെങ്കിൽ മതന്യൂനപക്ഷത്തിന് കൊടുത്തു എന്ന് പറയുന്ന കുറേ സനാതന ധർമ്മ പാർട്ടികളൊക്കെ ഉണ്ട്. അതിനുദാഹരണമാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി മുർമു. അവർക്ക് എന്താണ് ഈ രാജ്യത്ത് ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന മുർമുവിന് എന്തെങ്കിലും ഒരു കാര്യം സ്വയം ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മൾ ആലോചിക്കണം, ചിന്തിക്കണം. അപ്പം അങ്ങനെയുള്ള താക്കോൽ സ്ഥാനങ്ങളിൽ ഇരുത്തുകയും അവരെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന സനാതനധർമ്മ വിശ്വാസികളുടെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഈ അതിന് ഉദാഹരണമാണല്ലോ ഈ സനാതനധർമ്മത്തിൽ ഈ ഇവിടെ ഇന്ത്യയിൽ ഹിന്ദുക്കൾ മാത്രമേ ഉള്ളൂ എന്ന് വിശേഷിപ്പിക്കുന്ന പ്രസ്ഥാനങ്ങളുടെ ഒക്കെ അതിവിപുലമായ കടന്നുവരവ്, കടന്നുവരവെന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ ഉപേക്ഷിച്ചോ അതൊക്കെ വീണ്ടും വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്ന പരിപാടിയാണ്, പ്രവണതയാണ്. ഇപ്പം വേണ്ട കേരളത്തിൽ ഒരു വിവാദ വിഷയമായ സനാതനധർമ്മികൾ കുംഭമേള നടത്തുന്നു. ഈ കുംഭമേള എന്താണെന്ന് പോലും അറിയാത്ത സനാതനകളെയാണ് ഈ കുംഭമേളയെക്കുറിച്ച് ഇപ്പം മലപ്പുറത്ത് ഒരു ഈ മലപ്പുറം മാത്രമല്ലല്ലോ ഈ ഇവിടെ ഈ കുംഭമേള നടത്താൻ പറ്റിയ ഒരു സ്ഥലം. ഈ കുംഭമേളയ്ക്ക് അതിൻ്റേതായ പവിത്രതയൊന്നും ഇവർ കാണുന്നില്ല. ഇവർക്ക് കുംഭമേള നടത്തുക, അതിനെ അലങ്കോലപ്പെടുത്തുമ്പോൾ അവർ തന്നെ അലങ്കോലപ്പെടുത്തുന്നു. അപ്പോൾ അവിടെ ഒരു വർഗീയ കലാപങ്ങളുണ്ടാക്കാൻ അവർ ശ്രമിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യമെന്ന് നമ്മൾ കാണണം. ഇവിടുത്തെ പട്ടികജാതിക്കാരനും ദലിതനും ഒന്നും അതിനകത്ത് ചെന്ന് പങ്ക് പങ്ക് കൂടുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അതിന് പാനപാത്രമാകാതെ സൂക്ഷിക്കുക എന്ന് നമുക്ക് ഇതിനകത്ത് പറയാനുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഈ വരുന്ന വില്ലുവണ്ടി യാത്രയിൽ നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെയും പങ്കാളിത്തം ഇവിടുത്തെ ദലിത് ഹിന്ദുക്കൾക്കും ഇവിടുത്തെ ആദിവാസി ദലിത് ഹൈന്ദവ സമൂഹങ്ങൾക്കും ഉണ്ട്. അതിനോടൊപ്പം ഇവിടുത്തെ ദലിത് ക്രൈസ്തവരും നിങ്ങളോടൊത്ത് നമ്മുടെ സാമൂഹിക നീതിക്ക് വേണ്ടി പോരാടാൻ താല്പര്യപ്പെടുന്നുണ്ട് എന്നുള്ള ഒരു ചിന്തയുടെ നിങ്ങൾക്കും ഞങ്ങൾക്കും, അതായത് ഞങ്ങളെന്ന് ഉദ്ദേശിക്കുന്ന ഇവിടുത്തെ ദലിത് ക്രൈസ്തവരും ദലിത് പിന്നോക്ക ക്രൈസ്തവരും ഒക്കെ ഉണ്ടല്ലോ ഒരുപാട്. അപ്പോൾ അവരെയും ഉൾക്കൊള്ളുക. ഈ രാജ്യത്ത് അവരും നിങ്ങളുടെ സഹോദരങ്ങളാണ്. ഇവിടുത്തെ സനാതനധർമ്മികളാരും ഇവിടുത്തെ ദലിത് ക്രൈസ്തവനെയോ ഹൈന്ദവനെയോ ഒന്നും ഉൾക്കൊള്ളുന്ന ഒരു പ്രസ്ഥാനങ്ങളെ അല്ല. അത് ഇവിടുത്തെ ദലിതനായാലും മറ്റുള്ളവനെ നമ്മൾ അറിയിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ മുഖ്യ വിഷയം. അതുകൊണ്ട് സണ്ണി എം കപിക്കാട് പോണക്കുള്ള നേതാക്കന്മാരൊക്കെ ഇഷ്ടംപോലെ നമ്മുടെ രാജ്യത്ത് ചരിത്രം അറിയാവുന്ന ആൾക്കാരുണ്ട്. എസ് ഡോക്ടർ ശ്യാംകുമാർ അതുപോണക്കുള്ള ചരിത്രങ്ങളെ നമ്മൾ പഠിക്കുക. അപ്പോൾ ആ ചരിത്ര പശ്ചാത്തലത്തിൽ നമുക്ക് മുന്നോട്ട് നീങ്ങാം. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ ആ വീഡിയോയ്ക്ക് വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നതല്ല വിഷയം, മുഖ്യധാര വിഷയം നിങ്ങൾ കാണുക. എല്ലാവരും ഇത് കാണണം. നമുക്ക് ഇവിടെ ഒരു രാഷ്ട്രീയത്തിൽ നമ്മുടെ ഒരു പങ്കാളിത്തമുണ്ട് എങ്കിൽ ഇവിടുത്തെ ദലിതനെ ഒന്നും ഇവരെ ഇവന്മാരൊക്കെ ഇത്രയും നികൃഷ്ടമായ രീതിയിലൊന്നും കാണുകയില്ല. കാരണം ഇപ്പോൾ കണ്ടുവരുന്നത് പ്രസ്ഥാനത്തിൽ ൻ്റെ ഇടപാടുകളൊക്കെ കൂടുതൽ നടക്കുന്നത് കാരണം ഇവിടുത്തെ ദലിതനും പട്ടികജാതിക്കാരനും ആദിവാസികൾക്കും ഒരു മിനിറ്റ് പോലും ഇവിടെ നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം ഇവിടെ കണ്ടില്ലേ, മധുവിനെ പോണക്കുള്ള ആൾക്കാരൊക്കെ ഇവിടുത്തെ ആൾക്കാരെ കൊല്ലുന്നു. അതുപോലെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മതപരിവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞ് പീഡിപ്പിക്കുന്ന ഏറ്റവും കൂടുതൽ ഇവിടുത്തെ ദലിത് സമൂഹങ്ങളെയും ഒക്കെയാണെന്നുള്ള സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ കേരളത്തിൽ ശകലം വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ടാണ് ഇവനൊന്നും നമ്മുടെ തലയിലൊന്നും കയറാത്തത്. അല്ലായിരുന്നെങ്കിൽ എപ്പോഴേ ഇവനൊക്കെ നമ്മുടെ തലയിൽ കയറി നമ്മളെ തലയിൽ ആണിയടിച്ച് കളഞ്ഞേനെ. അപ്പം വിദ്യാഭ്യാസമൊക്കെ തീരെ ഇല്ലാത്ത നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ നമ്മുടെ ദലിത് സമൂഹങ്ങളെ, അതായത് ഇവരെ എന്തുകൊണ്ടാണ് ഈ ദലിത് സമൂഹങ്ങൾ കൂടുതൽ ഹൈന്ദവ മതം ഉപേക്ഷിച്ച് ക്രൈസ്തവ മതത്തിലേക്ക് പോകുന്നു എന്ന് നിങ്ങ ഞാനും നിങ്ങളുമൊക്കെ കണ്ടമാനം ചിന്തിക്കേണ്ട ഒരു കാലം കാലഘട്ടം അടുത്തിരിക്കുകയാണ്. കാരണം ഇവിടുത്തെ സനാതനധർമ്മം പറയുന്നത് ഇവർ നമ്മളെ ഏത് രീതിയിലാണ് പോകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ഹൈന്ദവ വിശ്വാസിയല്ല, ഞാനൊരു ക്രൈസ്തവ വിശ്വാസിയാണ്. പക്ഷേ ഇന്ന് ഇന്ന് കാണുന്ന ഈ സമൂഹത്തിൽ ഞാൻ ജീ നിലനിൽക്കുന്നത് ഏകദേശം അവരുടെ ഒപ്പം നമ്മളെ അംഗീകരിച്ചിട്ടില്ല എങ്കിൽ പോലും ഒരു പരിധി വരെയെങ്കിലും നമ്മളെ മനുഷ്യനായിട്ടവർ ക്രൈസ്തവ സമൂഹം, അതായത് വരേണ്യവർഗം നമ്മളെ അംഗീകരിക്കുന്നു എന്നതാണ് ആ സനാതനധർമ്മവും ഹൈ ക്രൈസ്തവ മതവിശ്വാസവുമായിട്ടൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നത്. ഇവിടെ മനുഷ്യനെ മനുഷ്യനായിട്ട് തന്നെ കാണാൻ അവരാഗ്രഹിക്കുന്നു. ഇവിടുത്തെ സനാതനികൾ അങ്ങനെയല്ല, നമ്മളെ അടിച്ചമർത്തി അവരുടെ കാൽപാദത്തിനടിയിൽ ഒതുക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മൾ എന്ത് ഭക്ഷിക്കണം, എങ്ങനെ ജീവിക്കണം, എന്ത് ധരിക്കണം, എന്ത് പ്രവർത്തിക്കണമെന്നൊക്കെ ഇവരെ ഈ സമൂഹം നമ്മളെ മേൽ അടി വിധി പുറപ്പെടുവിക്കുന്നത്. കാരണം അതിൻ്റെ ഉദാഹരണമാണ് ഇവിടെ ഒരു ക്ഷേത്രം പടുത്തുയർത്തി, ഒരു ഒരു ദേവാലയം തച്ചുടച്ചുകൊണ്ട് ഒരു ക്ഷേത്രം പഠിച്ചു പടുത്തുയർത്തി. അപ്പം അതിന് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ അവരുടെ മതാചാരപ്രകാരമുള്ള ഭക്ഷണങ്ങൾ മാത്രമേ വിതരണം ചെയ്യാവൂ ഹോട്ടലുകളിൽ പറയുന്നു. അപ്പം അവരെ ഇനിയിപ്പം അത് അങ്ങനെ വന്ന് അതൊരു സംസ്കാരമായിട്ട് മാറി. അത് നമ്മുടെ അവിടെ ഇവർ ഹൈന്ദവർ മാത്രമല്ല, അവിടെ ആദിവാസികളും ദലിതരും മറ്റു മത വിശ്വാസികളും ഒക്കെ അവിടെ താമസമുണ്ട്. ഈ ക്ഷേത്രം അവിടെ ഇരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ അതായത് ഏകദേശം ഒരു രണ്ടോ മൂന്നോ വർഷമായ ക്ഷേത്രം അവിടെ ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അവിടുത്തെ ആഹാര രീതികൾ, നൂറ്റാണ്ടുകൾക്ക് പഴക്കമുള്ള ആഹാര രീതികൾ അല്ലെങ്കിൽ അവരുടെ കൾച്ചർ മാറ്റണമെന്ന് പറയുന്ന ആ സനാതന ധർമ്മത്തെ ആണ് ഇവിടുത്തെ സമൂഹം ഉൾക്കൊള്ളാതെ പോകുന്നത് എന്നുള്ള സത്യാവസ്ഥയൂടെ നാം മനസ്സിലാക്കണം. അതിന് കുട പിടിച്ച് നിൽക്കാൻ ഇവിടുത്തെ ദലിതനോ പട്ടികജാതിക്കാരനോ ആവശ്യമില്ല. ഇവിടുത്തെ പട്ടികജാതിക്കാരനും ദലിതനുമൊക്കെ വേട്ടയാടി ഭക്ഷണം കഴിക്കുമ്പോൾ എന്ത് ഭക്ഷണമാണ് കിട്ടിയിട്ടുണ്ട് എന്നുള്ള വേട്ടയാടുക എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, വേട്ടയാടുന്നത് ഇവിടെ പച്ചക്കറിയും കിഴങ്ങ് വർഗ്ഗങ്ങളും ഒന്നുമല്ല, അതും കഴിക്കുമായിരുന്നു. പക്ഷെ വേട്ടയാടി കൂടുതലും ഭക്ഷിക്കുമ്പോൾ ആദിവാസികളൊന്ന് ആലോചിച്ച് നോക്കുക, ആദിവാസികൾക്ക് ഇവിടെ വേട്ടയാടി കഴിക്കാൻ ഇവിടെ കിഴങ്ങുകളും കായ്കനികളും ഒക്കെ നമ്മുടെ വനവിഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും വേട്ടയാടുക എന്നുദ്ദേശിക്കുന്ന മൃഗങ്ങളെ അവരുടെ ഭക്ഷണക്രമങ്ങൾ ഏത് രീതിയിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളിൽ നാം ചെന്ന് അടി അവരുടെ കാൽക്കൽ അടിയറവ് വെക്കാതെ നമുക്ക് നമ്മുടേതായ ഒരു പ്രസ്ഥാനത്തിൻ്റെ കെട്ടുറപ്പിൽ നിൽക്കുവാൻ ആഗ്രഹമുള്ളവർക്ക് ഈ വില്ലുവണ്ടി യാത്രയെ അനുകൂലിക്കാം. ഇല്ലാത്ത പക്ഷം സനാതനധർമ്മത്തിൻ്റെ ചുവട് പിടിച്ച് നിങ്ങൾക്ക് വരുന്ന ഭാവി തലമുറയിൽ നിങ്ങളുടെ ഭാവി തലമുറയെ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ പറ്റുമെന്ന് വരിയിൽ നിങ്ങൾ സനാതനധർമ്മത്തെ മുറുകെ പിടിക്കുക. ഇല്ല എങ്കിൽ ഞാനും നിങ്ങളും ഉൾക്കൊള്ളുന്ന സമൂഹത്തെ നിലനിർത്തണമെന്ന് വരിയിൽ ഈ ഇതേപോലെയുള്ള ദലിത് മൂവ്മെൻറ്റുകളിൽ പങ്കാളികളാകുക. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഞാനിപ്പം കാണിക്കാം. അതിനുശേഷം നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം നിങ്ങൾ ഏത് പ്രസ്ഥാനത്തിൻ്റെ പിന്നെ അണികളാകണം എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിക്കണം. ഇങ്ങനെ ഒരു വീഡിയോ എന്നെ ചെയ്യാൻ പ്രചോദ പ്രചോദനം തന്നത് ആ ഒരു പോസ്റ്റ് കണ്ടതിന് ശേഷമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തന്നെ എനിക്ക് ഒരു താല്പര്യമുണ്ടായി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ സ്വജനത്തിനെ അറിയത്തുള്ളൂ, സ്വജനത്തിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസവും എത്ര പേർക്കത് ഉണ്ടായെന്ന് ഉള്ളത് പിന്നത്തെ കാര്യം. എങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ സ്വന്തം ജനം, ജാതി, അല്ലെങ്കിൽ സ്വന്തം പിതാക്കന്മാർ, പൂർവികർ അനുഭവിച്ച ദുഃഖത്തിൽ നിന്നൊക്കെ കരകയറണമെന്നൊരു ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടായാലേ അതിന് മുന്നോടിയാകുകയുള്ളൂ. ഞാൻ ഇന്നേ വരെ എൻ്റെ പത്താം ക്ലാസ്സിന് ശേഷം ഞാൻ ഇന്നേ വരെ ഒരു സനാതന ധർമ്മങ്ങളുടെ ഒരു പ്രസ്ഥാനത്തിലായിട്ട് ഞാൻ പോയിട്ടുമില്ല. ഞാൻ എൻ്റേതായ ഒരു പ്രസ്ഥാനം എനിക്കുണ്ടായിരുന്നു. ദലിത് സംഘടനകളിലാണ് ഏറ്റവും കൂടുതൽ ഞാൻ പ്രവർത്തിച്ചത്. അതിന്നും അങ്ങനെ തന്നെയാണ്. ഞാൻ ആ പ്രസ്ഥാനത്തിൽ നിന്ന് ഒരു ചുവട് പോലും പിന്നോട്ട് പോയിട്ടില്ല. പിന്നെ ഇപ്പോൾ ചില സഹകരണം, അതായത് പ്രവർത്തനം ചില കുറവ് മാത്രമേ ഉള്ളൂ എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളൂ. എങ്കിലും എനിക്കെൻ്റെ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തോടും വലിയ ഇഷ്ടമാണ്, ആ രാഷ്ട്രീയ സമൂഹത്തോടും എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രസ്ഥാനത്തിന് മൂവ്മെൻറ്റ് ചിന്തിക്കുന്നത് പോലും നമുക്ക് വലിയ താല്പര്യമായിട്ട് കാണുന്നത്. അപ്പം നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങൾ വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ ഈ വീഡിയോ കാണണം. പതിനാറാം തീയതി നടക്കുന്ന ആ വില്ലുവണ്ടി യാത്ര ഊഷ്മളമാക്കി തീർക്കണം. ഈ സനാതനധർമ്മം എന്താണെന്ന് ഇവരെ മോഷ്ടിക്കാൻ മാത്രം ഉപയോഗിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സനാതനധർമ്മം. ആ സനാതന ധർമ്മം മോഷണത്തിൻ്റെ മൂല ബിന്ദുവാക്കി ഇവർ പ്രവർത്തിക്കുന്നു. ആ നൂറ്റാണ്ടുകൾ ആയിട്ട് സനാതനധർമ്മികൾ മൊത്തം മോഷണവും പിടിച്ചുപറിയും മാത്രമേ നടത്തിയിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്കും ഈ വില്ലുവണ്ടി യാത്രയിൽ പങ്കുചേരാം, അണിചേരാം. നിങ്ങൾക്ക് ഒരു ശുഭദിനം നേർന്നുകൊണ്ട് ഞാൻ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. അപ്പം നിങ്ങൾ ആ ചെറിയ വീഡിയോയുടെ കണ്ടതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക, സനാതനധർമ്മമാണോ നിങ്ങൾക്കാവശ്യം, ഇവിടുത്തെ ദലിത് സമൂഹം മുന്നോട്ട് പോകണമെന്നൊരു ഇവരുടെ നിങ്ങളുടെ അല്ലെങ്കിൽ എൻ്റെ നിങ്ങളുടെയൊക്കെ പൂർവികർ ആരാധിച്ച ആരാധനാ ക്ഷേത്രങ്ങളൊക്കെ ആലയങ്ങളൊക്കെ പിടിച്ചു പറിച്ച് വാങ്ങിച്ചത് നമുക്ക് തിരിച്ചു വാങ്ങുക എന്നുള്ളതാണ് നമ്മുടെ സനാതനധർമ്മം. അപ്പോൾ അതിനുവേണ്ടി നാം മുന്നോട്ട് നീങ്ങുക. ജയ് ഭീം.
ഹിന്ദു സന്യാസി പറയുന്നൊരു കാര്യം നമുക്ക് എല്ലാവർക്കും കൂടി ചർച്ച ചെയ്ത് ശബരിമല ആ മലയരയന്മാർക്കാണെങ്കിൽ മലയരയന്മാർക്ക് ആർക്കാണെങ്കിൽ കൊടുക്കാം എന്ന് പറഞ്ഞു. ഉടനെ ഈ സജീവ് അയാൾ ഏറ്റവും വൈബ്രൻ്റായി ഈ കേസിൽ ഇടപെടുന്ന ഒരാളാണ്. പുള്ളി പോക്കറ്റിൽ കിടന്ന പേനയും എടുത്തിട്ട് അങ്ങ് താഴത്തേക്ക് ഇട്ടു. എൻ്റെ പേന താഴെ പോയി, നിങ്ങളതെടുത്ത് കൈ പിടിച്ചിട്ട് ഞാൻ തിരിച്ചു ചോദിക്കുമ്പം നമുക്ക് ചർച്ച ചെയ്യാന്ന് പറഞ്ഞ പരിപാടി എനിക്ക് വേണം, ആ പേന തരാൻ പറഞ്ഞു. ഇതൊരാദിവാസിയുടെ വാക്കാണെന്ന് ഹിന്ദുത്വ ശക്തികൾ മനസ്സിലാക്കിക്കൊള്ളണം. ഒരാദിവാസിയുടെ പതിനെട്ട് മലകളുടെയും ഉടമയായിരുന്ന ആദിവാസി സമൂഹത്തിന്റെ വാക്കാണ്. അത് തട്ടിയെടുത്ത് കയ്യിൽ വെച്ചിട്ട് നൂറ്റി പതിനാറ് വർഷമേ ആയുള്ളൂ, ആയിരക്കണക്കിന് വർഷമൊന്നും ആയില്ല. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ മാത്രമാണ് ആ ആന്ധ്രയിൽ നിന്ന് ഈ തന്ത്രി കുടുംബം ഇങ്ങോട്ട് എഴുന്നള്ളിയത്. ഇവിടത്തെ മലയരയന്മാരും മലമണ്ടാരങ്ങളും അടങ്ങുന്ന ആദിവാസി സമൂഹം കൈവശം വെച്ചിരുന്ന അവിടെ ആചാരാനുഷ്ഠാനങ്ങൾ നിറവേറ്റിയിരുന്ന ശബരിമലയിൽ ഇന്ന് ആചാരം അനുഷ്ഠിക്കുവാൻ ഈ പറയുന്ന തന്ത്രി കുടുംബവും കുറച്ച് പൂണൂലിട്ട നമ്പൂതിരിമാരുമല്ലാതെ വേറെ ഒരു ഹിന്ദുവിനെ കാണിച്ചു തരണമെന്നാണ് സുകുമാരൻ നായരോട് എനിക്ക് പറയുവാനുള്ളത്. വേറൊരു ഹിന്ദുവിനെ അവിടെ ഒന്ന് കാണി. നിങ്ങൾ ഏത് ഹിന്ദുവിന്റെ കാര്യമാണ് പറയുന്നത്? ഇതൊന്നും പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കാൻ നോക്കണ്ട. അതുകൊണ്ട് അടിയന്തരമായി പതിനാറാം തീയതി ഒരു വില്ലുവണ്ടി എരുമേലിക്ക് പോകുന്നുണ്ട്. ഞങ്ങൾ പറയുന്നത് വളരെ ലളിതമായ കാര്യമാണ്. തന്ത്രികൾ മലയിറങ്ങുക, ശബരിമല ആദിവാസികൾ എഴുതി കൊടുക്കുക.